ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ഭംഗിയിലുള്ള താലി ചെയിനിന്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഒരു 650-ന്റെ റേഞ്ചിലുള്ള കുറേയേറെ നല്ല ഡിസൈൻസിലുള്ള റെഗുലർ യൂസ് താലി ചെയിൻ 10 പിടി ഞാൻ വേറെ ചെയ്തേക്കുന്നതാണ് മെഷർമെന്റ് സൈസ്. പിന്നെ നമുക്ക് കുറച്ച് ഹോം വെയർ കളക്ഷൻസ്, നമ്മുടെ ഷോപ്പിൽ കുറേ ഹോം വെയർ കളക്ഷൻസും അവൈലബിൾ ആണ് ലേഡീസിനായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ ജ്വല്ലറീസും അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് ഡെയിലി നമ്മൾ കൊണ്ടുവരുന്നത്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ് ഐറ്റം ആയാലും ജ്വല്ലറി ഐറ്റം ആയാലും എല്ലാ പ്രോഡക്റ്റിനും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഈ സർവീസസ് ഒക്കെ എല്ലാവർക്കും ഉപയോഗമാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സർവീസ് വരുന്നത് ജ്വല്ലറീസ് ആയാലും എല്ലാം നമുക്ക് ഹോൾസെയിൽ ആയിട്ട് അവൈലബിൾ ആണ്. അതുപോലെ വെഡിങ് ജ്വല്ലറീസ് റെന്റിന് അവൈലബിൾ ആണ്. വിവാഹ മോതിരങ്ങൾ, പേരെഴുതിയിട്ടുള്ള വെഡിങ് താലി, എൻഗേജ്മെന്റ് റിംഗ് എല്ലാം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായി
കളക്ഷൻസ് കാണാം. നല്ല ഭംഗിയിലുള്ള അടിപൊളിയായിട്ടുള്ള കസ്റ്റമർ റിവ്യൂ ഫോട്ടോസാണ് ആദ്യം തന്നെ കണ്ടേക്കുന്നത്. ഇതെല്ലാം നമ്മുടെ അടുത്തുനിന്ന് ഓരോ പ്രോഡക്റ്റുകൾ, ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ നെക്ലസ് ഒക്കെ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ള റിവ്യൂസാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പാദസരങ്ങളും മാലകളും ഒക്കെ വാങ്ങിയൊരു കസ്റ്റമറുടെ റിവ്യൂ ആണിത്. ഈ കസ്റ്റമർ റിവ്യൂസൊക്കെ കണ്ട് 100% വിശ്വാസത്തോടു കൂടി വേണം ഓരോ കസ്റ്റമേഴ്സും നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട്. നമുക്ക് ഓൺലൈൻ മാത്രമല്ല, നമുക്കൊരു ഷോപ്പുണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. എപ്പോഴും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഷോപ്പിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു അഡ്രസ്സ് ഉള്ളിടത്തുനിന്ന് വേണം നമ്മൾ എപ്പോഴും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട്. ഒരുപാട് സ്കാമും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോസ് ഉണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്. എപ്പോഴും ആക്റ്റീവായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. 100% വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഓർഡറുകൾ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതിലുപരി നമ്മുടെ പ്രോഡക്റ്റുകൾക്കെല്ലാം തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി നൽകുന്നുണ്ട്. വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിലായാലും ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് വളരെ വളരെ ചുരുക്കമാണ്. ഇനി കാണുന്നത് നല്ല ഭംഗിയിലുള്ള കസ്റ്റമൈസേഷൻ ജ്വല്ലറികളാണ്. പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരങ്ങളും താലികളും. ഈ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. ഓരോരുത്തരും ഇഷ്ടപ്പെടുന്ന ഡിസൈൻ പാറ്റേൺസ് നമുക്ക് അയച്ചു തരുന്ന ഇത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ കസ്റ്റം ചെയ്തെടുത്തേക്കുന്ന വർക്കുകളാണ് ഈ കാണുന്നതൊക്കെയും തന്നെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വെഡ്ഡിങ് റിങ്, കപ്പിൾ റിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും ചെറിയൊരു റേറ്റിൽ ഏറ്റവും ഭംഗിയുള്ള ആഭരണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കസ്റ്റമൈസേഷൻ പീരീഡ് വരുന്നത് 7 മുതൽ 10 വർക്കിംഗ് ഡേയ്സ് ഉള്ളിലാണ്. പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് 7 to 10 working ഡേയ്സിലാണ് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത്. ഈ പ്രോഡക്റ്റിന് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ബാക്കി എല്ലാ സർവീസസിനും പ്രോഡക്ട്സിനും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്പർ സേവ് ചെയ്യുക, വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ റെഫറൻസും കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ട് വേണം നമ്മൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു സർവീസസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സ്വർണ്ണ സമാനമായ പാറ്റേൺസ് ആണ് വരുന്നത്. ഇനി മാലയുടെ കളക്ഷൻസ് ആണ്. 650 രൂപയിൽ വന്നിട്ടുള്ള താലി വിത്ത് ചെയിൻ. ഇത് 850-ലെ കയറുമാലയാണ്. എല്ലാം തന്നെ സ്പെഷ്യൽ ഡിസൈൻ പാറ്റേൺസിലാണ് ഓരോ മാലകളും വന്നിട്ടുള്ളത്. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള ജയന്തി കട്ട മാലയാണ്. 650 ആണ് റേറ്റ്, വിത്ത് താലിയാണ്. കുറിബോളിൻ്റെ ഡിസൈൻ 650 പ്രൈസ്, 10 പിടി മെഷർമെൻറ്റ്, ഗോൾഡിൻ്റെ same pattern, finishing quality maintain ചെയ്തേക്കുന്ന വെരി പ്രീമിയം അപ്ഡേഷൻ. പർച്ചേസ് ചെയ്യുക. ദേവരാഗമാല 650 ഇൻക്ലൂഡിങ് താലി. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റുകളാണ് ഒക്കെയും തന്നെ. പർച്ചേസ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട, കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്ത് പോവുക. ചന്ദ്രലേഖ 650 വരുന്ന 10 പിടി മെഷർമെൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്രീമിയം പ്രോഡക്റ്റാണ്. സ്പെഷ്യൽ ഡിസൈൻ ഹൂക്കിങ്ങോട് കൂടിയിട്ടുള്ള വെരി സ്പെഷ്യൽ ഐറ്റം പർച്ചേസ് ചെയ്യുക. 650 പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ വെയർ ചെയ്യാം. സിലോ ചെയിൻസ് എവർ ട്രെൻഡിങ് ഐറ്റമാണ്. സിലോ മാലകൾ വരുന്നത് എന്നും ട്രെൻഡാണ്. എപ്പോഴും regular enquiry product, ready stock available ആണ്. കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്യുക. 650 ആണ്. സവിത മോഡലിൽ വന്നിട്ടുള്ളൊരു പ്രീമിയം പ്രോഡക്റ്റാണ്. 650 പ്രോഡക്റ്റിൻ്റെ പ്രൈസ്, ഇൻക്ലൂഡിങ് താലി. ഫ്രീ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സിലോ ചെയിൻസിൽ 8 പിടിയും 10 പിടിയിൽ ലക്ഷ്മി കോയിൻ ലോക്കറ്റ് പെയർ ചെയ്തിട്ടുള്ള 8 പിടി 500, 10 പിടി 600, രണ്ട് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. സിലോ ട്യൂബും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. 500 8 പിടി, 10 പിടി ആകുമ്പോൾ 600. എല്ലാം നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. പർച്ചേസ് ചെയ്യുക. നല്ലൊരു സ്റ്റൈലൻ മാലയാണ്. 8 പിടിയിൽ നൈസ് മാലയിൽ അതിൻ്റെ ആ ഒരു ഹൂക്കിംഗ് സ്റ്റൈൽ തന്നെയാണ് പ്രത്യേകത. 325 including locket, cash on delivery ഉണ്ട്. നെക്സ്റ്റ് ഹെവി റിച്ച് ഐറ്റം 1200 രൂപയിൽ വന്നിട്ടുള്ള ഹെവി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. 10 പിടിയിൽ സിലോ ചെയിനാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക്. നെക്സ്റ്റ് നല്ല സ്റ്റൈലൻ മാല 325, 8 പിടി measurement, including locket, special designing hooking style കൊടുത്തിട്ടുള്ള വെരി ക്ലാസ് പ്രോഡക്റ്റ്. നോസ്പിൻസിൻ്റെ കളക്ഷൻസ് ആണ്. വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുള്ള കുറേ നോസ്പിൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നോസ്പിനായും സെക്കൻഡ് സ്റ്റഡായും കുഞ്ഞുങ്ങൾക്ക് കമ്മലായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സെലക്ഷനുകളാണ് കണ്ടോ. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് വാട്സപ്പിൽ അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടത്. ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് 350-ൽ വന്നിട്ടുള്ള ചെയിനും ലോക്കറ്റും, അതായത് താലിമാലയാണ് നമ്മൾ ശരിക്കും ഈ കൊണ്ടുവന്നേക്കുന്നത്. വെറും 350 മാത്രമാണ് പ്രൈസ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കുറേയേറെ ഡിസൈൻസ് നമ്മളിതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് ആയിട്ടുള്ള ഡിസൈനുകൾ കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ 300 രൂപയിലാണ് നിങ്ങൾക്ക് ഈ മാല വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. 300 രൂപയുടെ മാലയാണ്. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടും. ഇനി ഡ്രസ്സിൻ്റെ കളക്ഷൻ നൈറ്റിയാണ്. 270 ലാർജ് XL 2XL അളവിൽ 270 പ്രൈസിൽ നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻസിൽ വന്നിട്ടുള്ള കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻസാണ്. 270 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല കളറാണ്. ഓറഞ്ച് റെഡ് കളറിൽ പ്രിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. Very beautiful collection. 270 price, large XL അളവ്.
ലാർജ് എക്സലും അളവ് വരുന്ന 270-ന്റെ നല്ല യെല്ലോ കളറാണ്. നല്ല ഭംഗിയാണ് ഈ കളേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെറൈറ്റിയുമാണ്, ട്രെൻഡുമായിട്ടുള്ള കളറുകളാണ്. യെല്ലോയൊക്കെ blue colour, blue with pink trend കോമ്പിനേഷനാണ്. 270 പ്രൈസ്. ലാർജ് എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന. നോർമൽ നൈറ്റീസ് കോട്ടൺ ആണ്. ഫ്രോക്ക് നൈറ്റിയാണ്. XL XXL അളവിൽ 350 രൂപയിൽ ഒരു ക്രിസ്മസ് തീമിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതും എല്ലാം ഫ്രോക്ക് നൈറ്റികളുടെ കളക്ഷൻസാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ തന്നെ കുറേ കളർ കോമ്പിനേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസാണ്. ഇത് കോട്ടൺ നൈറ്റി 175 രൂപ മാത്രമാണ്. എക്സലും XXL അളവിൽ വന്നിട്ടുള്ള കോട്ടൺ നൈറ്റികളാണ്. 5 കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇത് 150 രൂപയിൽ നല്ലൊരു ചോക്ലേറ്റ് കളറിൽ വന്നിട്ടുള്ളൊരു XXL സൈസിലുള്ള നൈറ്റിയുടെ കളക്ഷനാണ്. 250-ൽ XL cotton നല്ല സൂപ്പർ നൈറ്റി, കോട്ടൺ നൈറ്റിയുടെ അടിപൊളി കളക്ഷനാണ്. 250 പ്രൈസ്. XL ആണ് സൈസ് വരുന്നത്. 250-ൽ ലാർജ് XL രണ്ടളവ് വന്നിട്ടുണ്ട്. ഈ മോഡൽ നൈറ്റികൾ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. 340 രൂപയിൽ പ്രീമിയം കോട്ടൺ നൈറ്റിയാണ് വരുന്നത്. 340. എക്സലും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യുക. കിഡ്സിൻ്റെ നൈറ്റി, കുഞ്ഞു കുട്ടികൾക്ക് ഒരു 8 വയസ്സ് 10 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. 125 രൂപയുടെ നൈറ്റിയാണ്. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡും പ്രിൻറ്റുമാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. ഇത് 170 രൂപയിൽ XXL വന്നിട്ടുള്ള കോട്ടൺ നൈറ്റികൾ. വളരെ ബഡ്ജറ്റ് കുറച്ചിട്ട് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചാണ്. വെറും 170 രൂപയിൽ വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് അതിൻ്റെ ക്ലോസ് കളർ കോമ്പിനേഷൻ വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് കയ്യോടെ ഫോട്ടോ എടുത്ത് മാർക്ക് ചെയ്ത് വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യുക. ബനിയൻ nightie super collection 2XL 3XL വരെ നമുക്ക് അവൈലബിൾ ആണ്. 180 മാത്രമാണ് പ്രൈസ് വരുന്ന സൂപ്പർ കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള ബനിയൻ നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. ഇനി കമ്മലുകളാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്മലുകൾ. ബേബി കമ്മൽ വന്നിട്ടുണ്ട്, നോർമൽ ലേഡീസ് കമ്മൽ, അമ്മ കമ്മൽ തുടങ്ങി ഒരു ഒത്തിരി കമ്മലുകളുണ്ട്. ഒരു 5-6 സ്റ്റാൻഡ് നമ്മളിതിൽ കാണിക്കുന്നത് അമ്മ കമ്മലാണ് 90 രൂപ. ഇതുപോലുള്ള കുറേ കളക്ഷൻസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് താല്പര്യമാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് ഈ പ്രോഡക്റ്റിനൊക്കെയും തന്നെ. പർച്ചേസ് ചെയ്യാൻ മടിക്കേണ്ട, വെയിറ്റ് ചെയ്യാതെ തന്നെ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുമാത്രമല്ല ഒരുപാട് ഡിസൈൻ പാറ്റേൺസ് നമ്മൾ ഇന്നിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് വന്നേക്കുന്ന കളക്ഷൻ. അഡിയൽ ലോക്കറ്റാണ്. ലോക്കറ്റ് മാത്രമാണെങ്കിൽ 300 ആണ് റേറ്റ് വരുന്നത്. ലോക്കറ്റും ചെയിനും കൂടി നമുക്ക് ഷോപ്പിലുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈവിളൈസിൻ്റെ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ്. എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷനാണ്. പർച്ചേസ് ചെയ്യുക. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് എടുക്കുന്നത്.
ക്രിസ്റ്റൽ മാലകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. എല്ലാ പ്രോഡക്റ്റുകളും പ്രൈസുകൾ നമ്മൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ടാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്റ്റലിൻ്റെ ടെമ്പിൾ കളക്ഷൻസാണ് കൂടുതലായിട്ട് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണത്തിൽ കാണുന്ന സെയിം മോഡലിലുള്ള കരിമണി, ഒറ്റ ലെയർ കരിമണി, ഡബിൾ ലെയർ കരിമണി, red crystal, double side locket തുടങ്ങിയിട്ടുള്ള എല്ലാ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. കുരിശിൻ്റെ മാല എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷനാണ്, പർച്ചേസ് ചെയ്യുക. ഇത് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് സച്ചിൻ മാല. ശരിക്കും ഗോൾഡിൻ്റെ മോഡലിൽ നല്ല ഒറിജിനാലിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഓം കൊടുത്തിട്ടുണ്ട്, താലി പോലത്തെ ലോക്കറ്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ആഭരണങ്ങളും അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വേറെ ചെയ്തേക്കുന്ന പോലുള്ള താലി ചെയിൻ, പിന്നെ അതുപോലെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആയാലും ഒക്കെ എല്ലാ വെറൈറ്റീസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റുകൾക്കൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി, ജ്വല്ലറിക്കായാലും ഡ്രസ്സിനായാലും ഏതിനും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് സർവീസസും അതിലേറെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഓരോ ദിവസവും വീഡിയോ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സ് കളക്ഷൻസും ആഭരണങ്ങളുടെ കളക്ഷൻസും ഒക്കെ കാണാൻ താല്പര്യപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ എല്ലാവരോടും പറയുക, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിന് ക്യാഷ് ഓൺ ഡെലിവറി സർവീസ് ഉണ്ട്. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.